ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു യാത്രയാണ് കാട്പാടി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്, കാട്പാടിയിലേക്കാണ് യാത്ര.
യാത്രയാണ് കേട്ടോ.
വൈകുന്നേരമാണ്, മദ്രാസ് മെയിലാണ് പോകുന്നത്. ഏഴ് മണീൻ്റെ ട്രെയിന് കണ്ണൂരിൽ നിന്ന് കാട്പാടി.
ഒരു അരമണിക്കൂർ മുന്നേ തന്നെ ഞാൻ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. മഴ പെയ്യാനുള്ള സാധ്യതകളെല്ലാം നൂറ് ശതമാനവും കാണുന്നുണ്ട്. അതുകൊണ്ട് നേരത്തെ തന്നെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇതാണ് നമ്മളെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ. എൻ്റെ വീട്ടിൽ നിന്ന് കേവലം മൂന്ന് കിലോമീറ്റർ ദൂരമാണ് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ളത്. അങ്ങനെ കൃത്യസമയത്ത് തന്നെ എനിക്ക് പോകാനുള്ള ട്രെയിൻ എത്തി കേട്ടോ.
നമ്മളെ സീറ്റ് എന്നാൽ എസ് സിക്സിൽ ഫോർട്ടി ഫോർ. ഇതാണ് നമ്മളെ സീറ്റ് ഫോർട്ടി ഫോർ. താഴത്തത് താഴത്തവർ. ഇപ്പം കാലിയാണ്, ഇപ്പം ആരുമില്ല. ഇപ്പം കുറച്ച് കഴിഞ്ഞാൽ കയറിക്കോളും ആൾക്കാർ.
രാവിലെ ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ സമയമാണ്. കാട്പാടി എത്താറായി കേട്ടോ. നമ്മൾ ട്രെയിൻ സ്പീഡ് കുറച്ചിട്ടുണ്ട്. അടുത്തെല്ലാം വീടുകളെല്ലാം കണ്ടു തുടങ്ങി. അപ്പോൾ ഒരു ടൗണിൻ്റെ പ്രതീതി എടുത്തുകൊണ്ടിരിക്കുവാണ്. അങ്ങ് ദൂരെ കുന്നും മലകളെല്ലാം കാണുന്നുണ്ട്. പ്രകൃതിയുടെ അതിമനോഹരമായ ദൃശ്യങ്ങളാണ് കാണുന്നത്. പണ്ട് കാലത്ത് നമ്മൾ ഒരുപാട് ടൈം സർവീസിലിരിക്കുമ്പോൾ ഈ വഴി യാത്ര ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു തടാകമാണ്. തടാകത്തിനപ്പുറം കാണുന്ന ബിൽഡിംഗ് എല്ലാം കാട്പാടി ടൗണിനോടടുത്തുള്ള സ്ഥലങ്ങളാണ്. കാട്പാടി സ്റ്റേഷനിലേക്ക് വണ്ടി എത്തി. നമ്മൾ കാട്പാടി സ്റ്റേഷനിൽ വണ്ടി എത്തി കേട്ടോ. കാട്പാടി സ്റ്റേഷനിൽ വണ്ടി എത്തി. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ മുമ്പിൽ തന്നെ നമ്മൾ കാണുന്ന വലിയ റോഡ് ക്രോസ് ചെയ്യുന്നതാണ്, വാഹനങ്ങൾ ക്രോസ് ചെയ്യുന്ന ഒരു ബ്രിഡ്ജാണ്. അതിൻ്റെ മേലെ വലിയ അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട് കാട്പാടി ജംഗ്ഷൻ. അപ്പോൾ നമ്മളിവിടെ നമ്മളെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. എന്താ കാട്പാടി ജംഗ്ഷൻ എന്നുള്ള വലിയ ബോർഡ് റെയിൽവേ സ്റ്റേഷൻ്റെ. ഇത് ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ കാട്പാടി റെയിൽവേ സ്റ്റേഷൻ കാണുന്ന ദൃശ്യമാണ്. കാട്പാടി റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിൽ നിന്നുള്ള ദൃശ്യമാണ് ഇത് കേട്ടോ. മുപ്പത് വർഷത്തെ സർവീസിന് ശേഷം ഇതിനിടെ വിരമിച്ച സുബേദാർ മേജർ ഗോവിന്ദരാജ് സാബാണ് നമ്മൾ കൂട്ടാൻ വന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മൾ നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അങ്ങനെ തമാശകളെല്ലാം പറഞ്ഞുള്ള യാത്രയാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ മാറിയാണ് നമ്മളിപ്പോൾ താമസിക്കാൻ പോകുന്ന സ്റ്റേ ചെയ്യുന്ന സ്ഥലം. കാട്പാടി ടൗണിലൂടെ ടൂ വീലറിൽ ഒരു യാത്ര. നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിലേക്കാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണെന്ന് പറഞ്ഞത്. ഫംഗ്ഷനും ഇവിടെ അടുത്ത് തന്നെയാണ്.
അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിലാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. ഇതാണ് സുബേദാർ മേജർ ഗോവിന്ദരാജ് സാബ്. സാബ് ഒന്ന് നോക്കട്ടെ. സുബേദാർ മേജർ ഗോവിന്ദരാജ് സാബ് നമ്മളെ റിസീവ് ചെയ്യാൻ വന്നു. സാബ് റൊമ്പ റൊമ്പ thanks. Okay, നമ്മളിവിടുന്ന് ഒരു ചായ, ഇതാ ഗോവിന്ദരാജ് സാഹിബിൻ്റെ വക ഒരു ചായ നമുക്കുണ്ട്. നല്ല കടുപ്പത്തിലുള്ള ചായ അല്ലേ? സ്ട്രോങ് ചായ, സ്ട്രോങ് ചായ, സ്ട്രോങ് ചായ. ചെറിയ കടയാണ് കേട്ടോ ഇത്, കാട്പാടിയിലെ ചെറിയൊരു കട.
നമ്മള് സഹദേവനെ കണ്ടുപിടിച്ചു. സഹദേവ മൈസൂർ ഇരിക്കും. സഹദേവൻ സഹദേവനെ കണ്ട്. സഹദേവൻ നമ്മളെ ഭയങ്കര ഫ്രണ്ടാണ്, ഫുട്ബോൾ പ്ലെയർ, ഭയങ്കരമാണ് പ്ലെയർ, ഫുട്ബോൾ ഹോക്കി. ഇപ്പം മൈസൂർ സെറ്റിലായിരിക്കും. ഇത് ഗോവിന്ദരാജ് സാവ്. അങ്ങനെ രണ്ടാളെ കണ്ട്. ഇപ്പം നമ്മളെ റൂമാണിത് കേട്ടോ, അടിപൊളി റൂമാണ്. ഇവിടെ നമുക്ക് ഓവനുണ്ട്, വെള്ളമുണ്ട്, കുടിക്കാനുള്ള സോഫ സെറ്റ് ഉണ്ട്. ഇവിടെ ഉണ്ട്. ഇതാ ഗോവിന്ദരാജ് സാബ് അറേഞ്ച്മെൻറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. സഹദേവനും സഹദേവനും ഞാനും ഒരു റൂമിലാണ്. ഇനി ആരെങ്കിലും വരുവാ? ഇതാണ് ബെഡ്റൂം, അടിപൊളി ബെഡ്റൂമാണ് കേട്ടോ. എ സി ഉണ്ട്, സൂപ്പർ. ഇവിടെ അലമാരയുണ്ട്. അതിനുശേഷം ടോയ്ലറ്റ്. നല്ല റൂമാണ്, ഫസ്റ്റ് ക്ലാസ് റൂം. ഇതാണ് ഫോൾഡിങ് ടൈപ്പ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളാണ്. ഇത് ഡൈനിങ്, ഇതിപ്പോൾ ഓപ്പൺ ചെയ്താണ് ഇത്. ആ ആ ഇതാ ഇതിപ്പോൾ നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് ആ സ്പേസ് ഇതാ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ ഡൈനിങ് ടേബിളുമായി അല്ലേ സൗ? ഡൈനിങ് ടേബിളായി, അവിടെ ചെറിയ ലോക്കറായി, സ്പേസ് ഉണ്ട് അല്ലേ? ഷെൽഫ് ഷെൽഫുണ്ട് സാധനങ്ങൾ വെക്കാൻ. ഡൈനിങ് ടേബിള് ആ എല്ലാം വെക്കാം. ഒരു നാല് പേർക്ക് സുഖമായിട്ട് ഭക്ഷ സാപ്പിട് അടിച്ചിട്ട് ഫസ്റ്റ് ക്ലാസ് അറേഞ്ച്മെൻറ്റ്, സൂപ്പർ.
அதான் நீங்கள் வேணும்னா இன்னும் லென்த்து பண்ணிக்கலாம். நீங்கள் ரூம் அனுசரிச்சுட்டு இன்னும் கொஞ்சம் லென்த்து பண்ணிக்கலாம்.
നന്നായി. ആ ആ ലെങ്ത് ലെങ്ത് വേണം. ആ റൈറ്റ്, ആ ഹൈറ്റ് ആവുള്ളൂ.
നമ്മുടെ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ കുറച്ച് പേരും കൂടി വന്നിട്ടുണ്ട്. ഈ ബിൽഡിങ്ങിൽ തന്നെ മറ്റുള്ള റൂമുകളിലാണ് അവർ താമസിക്കുന്നത്. അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് പേര് ഈ ബിൽഡിങ്ങിൽ തന്നെ മൂന്ന് നാല് റൂമുകളിലായിട്ട് താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈകിട്ടൊരു കോക്ടെയിൽ പാർട്ടി ഉണ്ട്. അത് കഴിഞ്ഞ് നാളെയാണ് ഫംഗ്ഷൻ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് വെല്ലൂർ ഫോർട്ട് കാണാൻ വേണ്ടി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഫോർട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. ഫോർട്ടിലേക്ക് ഞാനുണ്ട്, സഹദേവനുണ്ട്. അപ്പോൾ ഇപ്പം രാവിലെ ഏഴര മണിയായി. വേഗം പോയിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേളൂർ ഫോർട്ട് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു ഗോൾഡൻ ടെമ്പിൾ ഉണ്ട്, ഗോൾഡൻ ടെമ്പിൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഒരു ഗോൾഡൻ ടെമ്പിൾ വിസിറ്റ് ഉണ്ട്. വൈകിട്ടാണ് നമ്മളെ പരിപാടി, പ്രോഗ്രാം. അപ്പോൾ അതുവരെ ടൈമുണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ചെറിയ കടയിൽ നിന്നാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. നമുക്ക് ഞാൻ നാല് ഇഡ്ഡലിയും ഒരു വടയും കഴിച്ചു. സഹദേവൻ മൂന്ന് ഇഡ്ഡലിയും ഒരു വടയും കഴിച്ചു. ടോട്ടൽ നമുക്ക് ആയത് നാൽപ്പത്തഞ്ച് രൂപയാണ്. നമ്മളെ നാട്ടിലെങ്കിലോ നമ്മളെ നാട്ടിലെങ്കിൽ അതിൻ്റെ നേരെ ഇരട്ടിയാവും. അപ്പം നാൽപ്പത്തഞ്ച് രൂപക്ക് നമ്മൾ രണ്ട് പേരുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു.
ഓക്കെ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കടകൾ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ടിഫിൻ ടിഫിൻ കൊടുക്കുന്ന കടകൾ അനവധി കടകളുണ്ട് കേട്ടോ.
அங்கே அங்கேருந்து இறங்கிட்டு லெஃப்ட் சைடு ஒரு ஸ்ட்ரெயிட் லெஃப்ட் சைடு டவுனில் வருது. அதில் வந்து
ഇവരെങ്ങനെ വീടുകളിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന് റോഡ് സൈഡിൽ തട്ടുകട മാതിരിയാക്കിയിട്ട് വിൽക്കുവന്ന് ഇഡ്ഡലി, വട, ദോശ, ചട്നി അങ്ങനെയുള്ള കാര്യങ്ങളിലും. അത് കഴിഞ്ഞ പാടെ തന്നെ അവർ പാക്ക് ചെയ്ത് വീട്ടിലേക്ക് പോകും. തിരിച്ച് ഉച്ചക്കും ഇതേമാതിരി തന്നെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇതേമാതിരി കൊണ്ടുവന്ന് വിൽപ്പന നടത്തും. ഉച്ചയ്ക്ക് ഇത് കഴിഞ്ഞ പാടെ തന്നെ അവർ പാക്ക് ചെയ്ത് തിരിച്ചു പോകും. അപ്പം നമ്മൾ ഈ കാട്പാടിയിൽ നിന്ന് ബസ് കയറി കേട്ടോ വെല്ലൂരിലേക്കാണ് പോകുന്നത്. അവിടെ പഴയ ബസ് സ്റ്റാൻഡ്, വെല്ലൂർ പഴയ ബസ് സ്റ്റാൻഡിലേക്കാണ് യാത്ര. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെയാണ് ഈ കോട്ടയുള്ളത്, വെല്ലൂർ കോട്ട. അതിനകത്താണ് ഒരു ടെമ്പിൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ രണ്ടും കാണാമെന്ന് വെച്ചിട്ടാണ് പോകുന്നത്. ജലകണ്ഠേശ്വര ടെമ്പിൾ, പിന്നെ അകത്തൊരു മ്യൂസിയം ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കണ്ടിട്ട് തിരിച്ചു വരാമെന്നാണ് വിചാരിക്കുന്നത്.
വേലൂർ. അപ്പോൾ ഇത് വേലൂരെത്തി നമ്മൾ പഴയ ബസ് സ്റ്റാൻഡാണെന്നുള്ള ഞാനുണ്ട്, സഹദേവനുണ്ട്. നമ്മൾ ഒരുമിച്ചാണ് ഈ ഫോർട്ട് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. വേലൂർ ഫോർട്ടാണ്. വേലൂർ പട്ടണത്തിൻ്റെ ഒരു ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ വന്ന ഒരു മെയിൻ ഹൈവേ ആണ്. ഈ സൈഡിലായിട്ടാണ് ഫോർട്ടുള്ളത്.
അപ്പോൾ ഈ കോട്ടയുടെ മുൻവശത്തുള്ള വലിയൊരു വിശാലമായ പുൽമൈതാനിയാണ് കേട്ടോ. ഈ റോഡിൻ്റെ നമ്മൾ ഈ റോഡ് ക്രോസ് ചെയ്യുന്ന ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് കാണുന്നൊരു ദൃശ്യമാണിത്. വേലൂർ പട്ടണത്തിൻ്റെ പഴയ ബസ് സ്റ്റാൻഡ് നേരെ മുൻവശത്ത് തന്നെയായാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ചരിത്ര പ്രാധാന്യമുള്ള ഒരു പഴയകാല കോട്ടയാണിത്. കോട്ടയിലേക്ക് എൻട്രൻസിലേക്ക് പോകുന്ന വഴിയിലൂടെയുള്ള യാത്രയാണിപ്പോൾ.
അപ്പോൾ ഞാനുണ്ട്, സഹദേവനുണ്ട്. ഇതാണ് സഹദേവൻ. സഹദേവനും ഞാനും ഏകദേശം ഒരു പത്തിരുപത് വർഷം ഒരുമിച്ചായിരുന്നു സർവീസ് ചെയ്ത്. അതിനുശേഷം സഹദേവൻ പെൻഷൻ പോയി. സഹദേവൻ ആക്ച്വലി വന്നിട്ട് ഊട്ടിക്കാരനാണ്, പക്ഷേ ഇപ്പോൾ സെറ്റിലായിരിക്കുന്നത് മൈസൂരാണ് അല്ലേ? മൈസൂർ സർവേ ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലേ?
ஆ
ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ ആണ് ജോലി ചെയ്യുന്നത്.
சர்வே ஆஃப் India.
അപ്പോൾ പുള്ളി തമിഴ് സംഗമത്തിൻ്റെ, നമ്മളെ റെജിമെൻറ്റിൻ്റെ എക്സ് സർവീസ്മാനായ തമിഴ് സംഘം മീൻസ് തമിഴ്നാട്ടിലും എല്ലാവർക്കും വരാം. അപ്പം മെയിനായിട്ട് തമിഴ്നാട്ടിലുള്ള ആൾക്കാരെയാണ് ഇത് എക്സ്പോസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വന്നാൽ നമ്മളപ്പം വേലൂർ കോട്ട കാണാൻ വേണ്ടിയിട്ട് തിരിച്ചു.
സാധാരണ കണ്ടുവരുന്ന കോട്ടകളെ മാതിരി തന്നെ കരിങ്കല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു കോട്ടയാണ്. മുമ്പിൽ വലിയൊരു ഘടങ്ങാണ്. ഘടങ്ങിൽ നിറയെ വെള്ളമുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ കേരളത്തിൽ കണ്ടുവരുന്ന കോട്ടകളുടെ അതേ രീതിയിലുള്ള വലിയൊരു കോട്ടയാണ് പണിതിരിക്കുന്നത്. നിറയെ ജലമുണ്ട്. നമ്മളെ പാലക്കാടിലെ കോട്ട ഏകദേശം ഇതേ ടൈപ്പ് തന്നെയാണ്. അതിലും ഇതേമാതിരി വലിയ ഘടങ്ങും നിറയെ ജലമുള്ളൊരു കോട്ടയാണ് പാലക്കാടുള്ളത്.
പണ്ട് കാലത്ത് ഇതിൽ മുതലേനെല്ലാം വളർത്തിയിരുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ കല്ല് കരിങ്കല്ലാണ്, ഗ്രാനൈറ്റ് സ്റ്റോണ്, അതിനെ കൊണ്ടാണ് ഇത് പണിതിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ തീർത്തും കല്ലുകളിങ്ങനെ അടുക്കിടുക്കി വെച്ചതാണ്. ഇതിലുണ്ടോ, ഇതിൽ ചുണ്ണാമ്പോ സിമെൻറ്റോ ഒന്നുമില്ല. അപ്പോൾ കല്ല് നല്ല സ്ക്വയറായിട്ട് വെട്ടിയെടുത്തതിന് ശേഷം അടുക്കി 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 വെച്ചിട്ടുള്ള ഒരിതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡും ഉണ്ട്, രണ്ട് സൈഡും ഇതേമാതിരി തന്നെയാണ്.
സോണാണ് ഇവിടെ. ഈ പ്ലാസ്റ്റിക് കവറൊന്നും കൊണ്ടിടരുതെന്ന് മുന്നറിയിപ്പുണ്ട് കേട്ടോ. ഇത് വേണ്ട, ഈ കോട്ടേൻ്റെ ഇവിടെ ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഇതാ കുറേ അണ്ണാന്മാർ, ഇവർക്ക് ഈ ഭക്ഷണം ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് അണ്ണാന് പ്രാവെല്ലാം ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. കാക്ക, ഇത് നല്ല രസമുണ്ട്. വലിയ വലിയ കരിങ്കല്ലുകൾ അടുക്കി അടുക്കി വെച്ചതാണ്. അപ്പോൾ ഈ കോട്ടേൻ്റെ ചരിത്രം നമുക്ക് പിന്നീട് നോക്കാം. ഇതാരാ ഉണ്ടാക്കിയ അതിനെ പറ്റിയുള്ള ബാക്കിയുള്ള ചരിത്രങ്ങളെല്ലാം പിന്നീട് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം കോട്ടേനകത്തേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഈ എൻട്രൻസ് കഴിഞ്ഞിട്ട് ഇതാണ് എൻട്രൻസ് കേട്ടോ. അവിടെ വലിയ ഇരുമ്പിൻ്റെ വാതിലുണ്ട്. അത് പിന്നീട് ഉണ്ടാക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നു. അതിന് ശേഷം പിന്നീടായിരിക്കും ഇത്. ഈ കോട്ട മതിൽ കഴിഞ്ഞ് അതിൻ്റെ ഘടങ്ങ് കഴിഞ്ഞ് മതിൽ കോട്ട മതിൽ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇതിലൊരു റൂട്ട്സ് ഉണ്ട് കേട്ടോ. ജനങ്ങൾ വാഹനങ്ങൾ പോകുന്നൊരു റൂട്ടും കൂടി ഉണ്ട്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല.
ബൊമ്മറെഡ്ഡി തിമ്മറെഡ്ഡി നായിക് രാജാക്കന്മാരുടെ കാലത്താണ് ഈ കോട്ട പണിതിരിക്കുന്നത് കേട്ടോ. ഒരു കാലത്ത് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അരവിഡു രാജവംശത്തിൻ്റെ തലസ്ഥാന നഗരിയായിരുന്നു ഈ കോട്ട. തമിഴ്നാട്ടിലെ വെല്ലൂർ നഗരത്തിൻ്റെ ഹൃദയഭാഗത്തായി പതിനാറാം നൂറ്റാണ്ടിലെ വിജയനഗര ചക്രവർത്തിമാർ പണിയഴിച്ച ഒരു വലിയൊരു കോട്ടയാണിത് കേട്ടോ. ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറിലാണ് ഇത് പണിയഴിപ്പിച്ചത്. തലസ്ഥാന നഗരി ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് അമ്പലങ്ങളും ഓഫീസ് കെട്ടിടങ്ങളും എല്ലാം ഉണ്ട്. ഈ കോട്ടക്കകത്തുള്ള മുഖ്യ ആകർഷണമായ ഒരു അമ്പലമാണിത്, ജലകണ്ഠേശ്വര ക്ഷേത്രം. ഏകദേശം രണ്ട് കിലോമീറ്ററോളം ദൂരം വരുന്ന കിടങ്ങുകളാലും ചുറ്റുമതിലോടുകൂടി കൊത്തളങ്ങളോടും കൂടി നിർമ്മിക്കപ്പെട്ട ആകർഷണമായ ഒരു നിർമ്മിതിയാണ് ഈ വേലൂരിലുള്ള കോട്ട. അതിനകത്താകട്ടെ അതിമനോഹരമായ ശില്പചാരുതയാർന്ന അതിമനോഹരമായ ഒരു ക്ഷേത്രവും. ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഒരു സ്വയംഭൂ ശിവലിംഗത്തിന് മുകളിൽ വളർന്ന ഒരു ഭീമൻ ഉറുമ്പ് കുന്നുണ്ടായിരുന്നു. മഴവെള്ളം അടിഞ്ഞുകൂടിയതിൻ്റെ ഫലമായി ഈ ഉറുമ്പ് കുന്ന് നിശ്ചലമായ വെള്ളത്താൽ ചുറ്റപ്പെട്ടു. കോട്ട നിയന്ത്രിച്ചിരുന്ന വിജയനഗര ഭരണാധികാരിയായ ബൊമ്മിറെഡ്ഡിക്ക് ഒരു സ്വപ്നമുണ്ടായിരുന്നു, അവിടെ ഒരു ശിവക്ഷേത്രം പണിയാൻ. ഉറുമ്പ് കുന്ന് പൊളിച്ചു മാറ്റി ലിംഗം കണ്ടെത്തി എ ഡി ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിൽ ക്ഷേത്രം പണി തുടങ്ങി. ലിംഗം വെള്ളത്താൽ ചുറ്റപ്പെട്ടതിനാൽ ദേവനെ ജലകണ്ഠേശ്വരൻ എന്ന് വിളിക്കാൻ തുടങ്ങി. വിജയനഗര ചക്രവർത്തിയായ സദാശിവദേവ മഹാരായൻ്റെ ഭരണകാലത്താണ് ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തീകരിച്ചത്.
ഇവിടെ കർപ്പൂരം കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ജലകണ്ഠേശ്വരൻ്റെ ഭാര്യയായ ശ്രീ അഖിലേണ്ടേശ്വരി അമ്മയുടെ പ്രതിമയും ഈ ക്ഷേത്രത്തിനകത്തുണ്ട്. വിജയനഗര വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് ജലകണ്ഠേശ്വര ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിൽ അതിമനോഹരങ്ങളായ കൊത്തുപണികൾ സമൃദ്ധമായി കൊത്തിയിരിക്കുന്ന കൽത്തൂണുകൾ, വലിയ മരവാതിലുകൾ, അതിശയിപ്പിക്കുന്ന ഏകശിലകൾ, ശില്പങ്ങൾ എന്നിവയുണ്ട്. ക്ഷേത്രത്തിൻ്റെ ടൈമിങ്ങിൻ്റെ ബോർഡാണ് ഇവിടെ കാണുന്നത്. രാവിലെ ആറര മണി മുതൽ ഉച്ച ഒരു മണി വരെയും വൈകിട്ട് മൂന്ന് മണി മുതൽ എട്ട് മുപ്പത് വരെയാണ് വൈകിട്ട് സമയം. ക്ഷേത്രഗോപുരത്തിന് നൂറടിയിൽ പരം ഉയരമുണ്ട്.
ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറിയതാ അതിമനോഹരമായ കൊത്തുപണികളോടുകൂടിയുള്ള ഒരു മണ്ഡപമാണ് ഇത് കേട്ടോ. അതിമനോഹരമായ കരിങ്കല്ലിൽ തീർത്ത അതിമനോഹരമായ കൊത്തുപണിയാണ്. വാ, ഇതെല്ലാം ചരിത്രമാണ്. അതിനുശേഷം രണ്ടാമത്തെ ക്ഷേത്ര ഗോപുരമായത്. ഈ ക്ഷേത്ര ഗോപുരത്തിനകത്താണ് ശരിക്കുള്ള ക്ഷേത്രം. ഇത് രണ്ടാമത്തെയാണ്. ഇതൊരു മൂന്ന് തട്ടായിട്ടുള്ള ഒരു ക്ഷേത്ര ഗോപുരം. അതിനകത്താണ് ഇതിനകത്ത് കാണുന്ന ഇതാണ് ക്ഷേത്രം.
ഇതാണ് ക്ഷേത്രം.
അപ്പോൾ ക്ഷേത്രത്തിനകത്താണ് കേട്ടോ, വീഡിയോഗ്രാഫി പാടില്ല. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ചിത്രങ്ങളൊന്നും ചിത്രീകരിക്കാനാവില്ല. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് പിൻഭാഗമാണ് കേട്ടോ ഇത്.
இப்போ இதெல்லாம் ഉണ്ടല്ലോ, ഈ സ്റ്റോണെല്ലാം.
ആ ഇതെല്ലാം കരിങ്കല്ലാണ്.
ಹಾಂ, ಇದೆಲ್ಲ ಕ್ಲೀನ್ ಆಗಿ ಬರ್ತದೆ.
ഇത് ക്ഷേത്രത്തിൻ്റെ ഇതാണ് കൊടിമരം കണ്ടോ, ക്ഷേത്രത്തിൻ്റെ കൊടിമരം ഇതുണ്ടോ. ക്ഷേത്രത്തിനകത്താന്നുള്ളത് നമുക്ക് കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഇതാണ് നന്ദി. അമ്പലത്തിൽ വന്ന് ഞാനും സഹദേവൻ സാറും കൂടി ഒരു പത്ത് മിനിറ്റ് കുത്തിരിക്കുന്നതാണ്. അമ്പലത്തിൽ വന്നാൽ അങ്ങനെ, അമ്പലത്തിൽ വന്നാൽ നമ്മൾ അമ്പലത്തിൽ കുറച്ച് നേരം ഇരിക്കണം എന്നാണ്, കുറച്ച് റെസ്റ്റ് എടുക്കണം അമ്പലത്തിൽ. അങ്ങനെ ഞാനും സഹദേവൻ സാറും കൂടി അമ്പലത്തിൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി, റെസ്റ്റ് അല്ല, അമ്പലത്തിൽ ആ ഇരിക്കണം എന്നാണ്.
ഇരിക്കണം.
അമ്പലത്തിൽ നമ്മൾ കേട്ടോ. ഇത് മുമ്പിൽ തന്നെ ഒരു ഗണപതി ഗോപുരം. ഇത് രണ്ടാമത്തെ ഗോപുരമാണ്. രണ്ടാമത്തെ ഗോപുരം കടന്ന് നമ്മളിത് മുമ്പിലുള്ള ഗോപുരം, ഏറ്റവും ഫ്രണ്ടിലുള്ളത് ഒരു ഗോപുരം. ഇതാണ് അതിൻ്റെ വെളിയിൽ. ഇവിടെ ഒരു കുളമുണ്ട്, ക്ഷേത്രക്കുളമാണോ എന്നറിയില്ല, ക്ഷേത്രക്കുളം തന്നെ ആയിരിക്കും അല്ലേ? എടാ ഇതൊന്ന് ഈ മണ്ഡപം ഒന്ന് കാണാലോ. ഇതെന്താ അതിമനോഹരങ്ങളായ കൊത്തുപണികളാണ് കേട്ടോ മണ്ഡപം. ആ അതിമനോഹരമായൊരു മണ്ഡപമാണ് കേട്ടോ. കൊത്തുപണി എന്നെല്ലാം പറഞ്ഞാൽ ഇതാണ് കൊത്തുപണി. ഓ പിൻ പോയിന്റ് കൊത്തുപണിയാണ്. മുകളിൽ കണ്ടോ, മുകളിൽ പത്മദളാന്ന് ചുറ്റും ദേവതമാരെ കൊത്തി വെച്ചിട്ടുണ്ട്. അതേമാതിരി തൂണുകൾ, തൂണിലെല്ലാം കൊത്തി വെച്ച കൊത്തി വെക്കല് എന്തോ ഒരു കൊത്തുപണിയായത്.
ഇത് രണ്ടാമത്തെ ക്ഷേത്ര ഗോപുരമാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ക്ഷേത്ര ഗോപുരം, ഇത് ഒന്ന്. അത് കഴിഞ്ഞ് അതിന് തൊട്ടടുത്ത് തന്നെ രണ്ടാമത്തെ ക്ഷേത്രം. അതിനകത്തൊരു ഗോപുരമുണ്ട്, അതിനകത്താണ് നമ്മളെ ശരിയായ ശ്രീകോവിലുള്ളത്. അപ്പോൾ അങ്ങനെ മൂന്ന് ഗോപുരങ്ങളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ചുറ്റമ്പലം കണ്ടോ? ചുറ്റമ്പലത്തിൻ്റെ അമ്മ എന്തോ ഒരു പണി നോക്കിയാൽ ചുറ്റമ്പലത്തിൻ്റെ തൂണുകളെല്ലാം അതിമനോഹരമായ കൊത്തുപണികളോടുകൂടെ തൂണുകളാണ് ചുറ്റമ്പലം. ഇതുമാതിരി ചുറ്റിനുണ്ട്. അതിമനോഹരമായ ക്ഷേത്രം തന്നെയാണിത്. ശിവഭഗവാന്റെ പ്രതിഷ്ഠയാണ്. അപ്പം ഞാനും സഹദേവനും കൂടി ടെമ്പിൾ കണ്ടു കേട്ടോ. ടെമ്പിൾ കണ്ട് ഇനി മ്യൂസിയമാണ്. മ്യൂസിയം ടെമ്പിൾ മാത്രമേ ഇതിനകത്തുള്ളൂ ഫോർട്ടിൽ. അപ്പോൾ ഇനി മ്യൂസിയം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ജലകണ്ഠേശ്വര ക്ഷേത്രം, ഇത് ശിവൻ്റെ ടെമ്പിളാണ് കേട്ടോ. ഭഗവാൻ ശിവനാണ് പ്രതിഷ്ഠ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് നമ്മളെ ഇതാണ് ക്ഷേത്രം. ഇത് മുമ്പിൽ തന്നെ ഒരു ഗണപതി.
അപ്പോൾ ഇതാണ് ഈ ഫോർട്ട്. ഫോർട്ടിനുള്ളിൽ ഈ ഒരു സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. ചുറ്റോട് ചുറ്റും മതിലും അതിനുശേഷം ഈ ജലധാര. അപ്പോൾ ഇവിടെ രണ്ട് ഒരു ക്ഷേത്രമുണ്ട്, ഒരു മ്യൂസിയം ഉണ്ട്, അത്രയേ ഉള്ളൂ അല്ലേ? ഏ മ്യൂസിയം ഉണ്ടോ? നമ്മൾ ഈ ഫോർട്ട് കണ്ടു കഴിഞ്ഞത് കേട്ടോ, തിരിച്ചു പോന്നാണ്.
നമ്മൾ പോർട്ടെല്ലാം കണ്ട് അമ്പല ദർശനം കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ തിരിച്ചു പോകാന്ന് കേട്ടോ. അപ്പോൾ വെല്ലൂർ പഴയ ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നാണ് നമുക്ക് കാട്പാടിയിലേക്കുള്ള ബസ് കിട്ടുക.
ശ്രീപുരം, അരാനി, തിരുവണ്ണാമലൈ, വെല്ലൂപുരം, വില്ലു. നമ്മളിപ്പോൾ വേലൂർ ടൗണാണ് കേട്ടോ ഇത്. വേലൂർ ടൗണിൻ്റെ ഒരു ഭാഗം, മുഴുവനൊന്നുമില്ല. അപ്പം നമ്മളിവിടുന്ന് ഫോർട്ട് നേരെ മുമ്പിലാണ്, റോഡിൻ്റെ ആ മറുകരയിൽ. ഇതിപ്പോൾ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നതാണ്.
ആ ആ പ്രഭു ഉച്ചക്ക് ലഞ്ച് അടിക്കാൻ പോകുന്ന കേട്ടോ. ലഞ്ച് കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ റോഡ് സൈഡിലുള്ള ചെറിയ ഇതിൽ നിന്ന് കഴിച്ച കേട്ടോ. അത് നമ്മൾ രണ്ടാൾ കഴിച്ച് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റായി. എന്ന് വെച്ചാൽ ഒരു ഇഡ്ഡലിക്ക് അഞ്ച് രൂപയാണ്, ഒരു വടക്ക് അഞ്ച് രൂപ. അപ്പോൾ അതേമാതിരി നമുക്ക് ചെറിയ റേറ്റിലുള്ള ലഞ്ചാണ് നമുക്ക് കഴിക്കാൻ വേണ്ടി പോകുന്നത്. ചെറിയ റേറ്റേ വേണ്ടൂ, വലിയ പൈസ ഒന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മളെ പ്രഭു സാറ്. പ്രഭു സാറ് നമ്മൾ ഞാനും പ്രഭു സാറും സഹദേവനും കൂടി ഒരു ഒരു റൂമിലാണ്. നമ്മൾ മൂന്ന് പേര് ഒരു റൂമിൽ, ഫസ്റ്റ് ക്ലാസ് അടിപൊളി റൂമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ലഞ്ച് കഴിക്കാൻ പോകുന്നതാണ് കേട്ടോ.